പുന്നപ്ര വയലാർ സമരേതിഹാസത്തിലെ അവസാന കുന്തക്കാരനെയും ആലപ്പുഴ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിലെ തീനാളങ്ങൾ ഇന്നേറ്റുവാങ്ങും. സ്വാതന്ത്ര്യദാഹവുമായി സർ സിപിയുടെ ചീറ്റുപട്ടാളത്തോട് ഏറ്റുമുട്ടി വെടിയേറ്റു മരിക്കുകയും ജീവച്ഛവവുമായി മാറുകയും ചെയ്ത VSന്റെ സമരസഖാക്കളെ കൂട്ടിയിട്ട് കത്തിച്ച സ്മൃതി മണ്ഡപത്തിൽ വിമോചന സ്വപ്നത്തിന്റെ മുദ്രാവാക്യത്തിന്റെ അലയൊലികൾ ഇനിയും നിലച്ചിട്ടുണ്ടായിരുന്നില്ല. പുന്നപ്ര വയലാറിന്റെ അവസാന പോരാളിയെയും ഏറ്റുവാങ്ങിക്കഴിയുമ്പോൾ ആലപ്പുഴ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിന്റെ നിയോഗ ബാക്കി എന്താകും? ചൂഷണം ചെയ്യപ്പെടുന്ന കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കും മാനഭംഗം ചെയ്യപ്പെടുന്ന സ്ത്രീകൾക്കും നിന്റെ ആവശ്യമുണ്ട്. അവരെ സംഘടിപ്പിച്ച് പോരാടുകയാണ് നിന്റെ ദൗത്യമെന്നറിയിച്ച് VSനെ തൊഴിലാളി വർഗ വിമോചനത്തിന്റെ കണ്ണും കരളുമാക്കിയ സഖാക്കളുടെ സഖാവ് പി കൃഷ്ണപിള്ളയ്ക്കും പോരാട്ടം കടുപ്പിച്ച സഖാക്കൾ Simon Asan, PK Chandranandan, TV Thomas, KR Gouriamma, George Chadayamuri, CK Chandrappan തുടങ്ങി തൊഴിലാളി വർഗ സമരങ്ങൾക്ക് ചോരയും നീരും കരുത്തും ദിശയും നൽകിയ കേരള communist പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാക്കൾക്കൊപ്പമാണ് ആ പോരാട്ടത്തിലെ അവസാന കണ്ണി VSന്റെയും അന്ത്യവിശ്രമം. ഇനിയൊരു തുലാമാസത്തിൽ തീതുപ്പുന്ന ബുള്ളറ്റുകളോട് ചെറ്റക്കുടലിന്റെ വാരി വലിച്ചൂരി കുന്തമാക്കി പോരാടിയ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്ന കുന്തം പോലെയുള്ള ചുവന്ന് പെയിന്റടിച്ച ഇരുമ്പ് ഗേറ്റിന് മുന്നിൽ വെള്ളക്കാറിൽ ദിവാൻമാരെ വെല്ലുവിളിച്ച് ശീലമാക്കിയ വെള്ള ജുബ്ബ ധരിച്ച് സഖാക്കളുടെ കൈപിടിച്ച് ബയണറ്റ് തുളച്ചു കയറിയ കാലമായി വലിയ ചുടുകാട്ടിൽ VS വന്നിറങ്ങില്ല. VS കാലുകുത്തുമ്പോൾ നിശബ്ദമായ അന്തരീക്ഷത്തിൽ നിന്നിടിനാദം പോലെ മുഴങ്ങുന്ന അണമുറിയാത്ത മുദ്രാവാക്യ പ്രവാഹത്തിൽ വയലാറിലേക്കുള്ള യാത്രയുടെ ദീപശിഖ തെളിയില്ല. VS ഇല്ലാത്ത കേരളത്തിന്റെ ഒക്ടോബർ വിപ്ലവ സ്മരണ VS ഉള്ളതുപോലെയാവില്ല. 2019 VS വയലാറിലേക്ക് തെളിയിച്ച തീനാളം അവസാനത്തേതായിരുന്നെന്ന് അവിടെ ഉറങ്ങുന്ന VSന്റെ സഖാക്കൾ പോലും കരുതാൻ മടിച്ചിട്ടുണ്ടാകും. ആലപ്പുഴ വലിയ ചുടുകാട് പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം പോലെ ഇത്രയധികം സ്മരണയെരിയുന്ന രക്തസാക്ഷികളുടെയും ജനനായകന്മാരുടെയും സ്മൃതി കുടീരം കേരളത്തിലുണ്ടാകില്ല. വലിയ ചുടുകാട്ടിൽ VSന് ശേഷം അന്ത്യവിശ്രമം കൊള്ളാൻ മറ്റൊരു നേതാവും എത്തിച്ചേർന്നേക്കുകയുമില്ല. തന്റെ സമരസഖാക്കൾക്ക് വേണ്ടി എത്രയോ തവണ മുഷ്ടിച്ചുരുട്ടി നിന്ന് VS മുദ്രാവാക്യം വിളിച്ച അതേ മണ്ണിലേക്കാണ് നിലയ്ക്കാത്ത മുദ്രാവാക്യ പ്രവാഹത്തോടു കൂടി VS മലിയുക. കേരള ചരിത്രവും സ്വന്തം ജീവിതവും ഒന്നായി മാറിയ VS Achuthanandan എന്ന communist മഹാമേരുവിന്റെ ആശയങ്ങളും സ്മരണകളും തലമുറകൾക്ക് കൈമാറി കാലാതിവർത്തിയാക്കുക എന്നതാണ് ഒടുവിലായി VSനെയും ഏറ്റുവാങ്ങുന്ന പുന്നപ്ര വയലാർ രണഭൂമിയുടെ നിയോഗം.